പാകിസ്ഥാനുമായുള്ള സംഘർഷത്തെ തുടർന്ന് അത് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് പാകിസ്ഥാനിലെ 80% കൃഷിഭൂമി ഇപ്പോൾ വരണ്ടുണങ്ങി കരിഞ്ഞു. അവിടുത്തെ കൃഷിയെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ പാകിസ്ഥാനിലെ കർഷകരുടെ ജീവിതം അത്യന്തം ദുരിതപൂർണ്ണമായിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്താണ് ഈ ഇത്തരത്തിലൊരു പ്രതിസന്ധിക്ക് കാരണം? പ്രതിസന്ധി നമുക്കറിയാം, പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നമാണ്. എങ്കിൽ പോലും പാകിസ്ഥാൻ ഇതിനെ എങ്ങനെയായിരിക്കും നേരിടാൻ പോകുന്നത്? ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കൂടുതൽ കടുത്ത നീക്കങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയില്ലേ?
അടിസ്ഥാനപരമായി ഈ വാർത്ത ഒരു പ്രൊപ്പഗൻഡ വാർത്തയാണ്. കാരണം ഇത് വന്നേക്കുന്നത് Institute of Economic and Peace എന്ന് പറയുന്ന സംഘടന പുറത്തിറക്കിയ റിപ്പോർട്ട്, അവലോകന റിപ്പോർട്ടിലാണ് പാകിസ്ഥാനിലെ നിലവിലെ സ്ഥിതി ഇങ്ങനെയാണ് എന്ന് പറയുന്നത് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊരു അന്താരാഷ്ട്ര സ്വഭാവമുള്ളൊരു സംഘടനയാണ്. അവർ പാകിസ്ഥാൻ അനുകൂലമായ ഒരു വാർത്ത കൊടുക്കണമെങ്കിൽ അത് ടാർഗറ്റ് ചെയ്യുന്നത് പാകിസ്ഥാനിലെ കൃഷിക്കാരെ നന്നാക്കണമെന്നല്ല, ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കണമെന്നുള്ളതാണ്. അതായത് പാകിസ്ഥാൻ നിരന്തരം അന്താരാഷ്ട്ര വേദികളിൽ ചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ യുദ്ധക്കുറ്റം ചെയ്യുന്നു, ഞങ്ങളുടെ നാട്ടുകാർക്ക് കുടിവെള്ളം നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ കൃഷി നശിപ്പിക്കാൻ വെള്ളം നിഷേധിച്ചുകൊണ്ട് യുദ്ധക്കുറ്റകൃത്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പാകിസ്ഥാൻ അന്താരാഷ്ട്ര വേദികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ടും ഒന്നിനൊപ്പം ഒരു തള്ള് എന്ന രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ നടത്തുന്ന എന്താ പറയുക ആസൂത്രണങ്ങളുടെ ഒരു ഭാഗമായിട്ട് വേണം നമ്മൾ ഈ റിപ്പോർട്ടിനെ കാണാൻ.
ഒരു കോൺസ്പിറസി.
അവിടുത്തെ നിലവിലെ സാഹചര്യം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവർ ഈ റിപ്പോർട്ട് തരണമെന്നില്ല, നമുക്ക് നേരത്തെ തന്നെ അറിയാം. തീർച്ചയായിട്ടും അത് അവരുടെ കൃഷിയെ അവിടുത്തെ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളത് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കിയ സംഗതിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ആ കരാർ റദ്ദാക്കിയത്. പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുക, പാകിസ്ഥാന് നേരെ യുദ്ധം ചെയ്യാൻ നമുക്ക് മടിയൊന്നുമില്ല, പക്ഷേ അതല്ല ഇന്ത്യയുടെ നയം. അവരെ നയതന്ത്രപരമായി സമ്മർദ്ദത്തിലാക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. അങ്ങനെ പാകിസ്ഥാൻ ഇന്ത്യ ആവശ്യപ്പെടുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കണം. ഇന്ത്യ എന്താണ് ആവശ്യപ്പെട്ടത്? പാകിസ്ഥാൻ സംരക്ഷിക്കുന്ന ഭീകരവാദികളെ, മറ്റേ ലഷ്കർ ഇ തോയ്ബ അല്ലെങ്കിൽ തെഹ്രീക്ക് മറ്റേ ഇത് എന്നാ
ഇന്ത്യ മുജാഹിദീൻ,
അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ നേതാക്കൾ, നമ്മുടെ മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്, നമ്മുടെ പാർലമെൻറ്റ് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്, പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്, ഇവരെയൊക്കെ പാകിസ്ഥാൻ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അതിന് തെളിവുകൾ ഇന്ത്യ പുറത്തു വിട്ടിട്ടുണ്ട്. അവരൊക്കെ അവിടെ വീട്ടുതടങ്കലിൽ സസുഖം വഴിയാണ്. അവർ പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങളവരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വാസ്തവം എന്താന്നാൽ അവരവരുടെ വീടുകളിൽ സൈനിക കാവലിൽ കഴിഞ്ഞുകൂടുന്നു. അത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യ തെളിവുകൾ സഹിതം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും അവരെ കൃത്യമായി നടപടിയെടുക്കാനോ ഇന്ത്യക്ക് കൈമാറാൻ, ഇന്ത്യക്ക് കൈമാറിയില്ലെങ്കിൽ പോലും വേണ്ട, കൃത്യമായ നടപടിയെങ്കിലും എടുക്കാമല്ലോ, അതുപോലും ചെയ്തിട്ടില്ല.
നടപടിയെടുക്കണം.
അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഈ കരാർ റദ്ദാക്കി വെച്ചേക്കുന്നത്. ഇന്ത്യ ഒരിക്കലും വെള്ളം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഈ വ്യവസ്ഥ പാലിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം വെള്ളം കൊടുക്കാം, ഇതാണ് നിലപാട്. അപ്പോൾ ഇവിടെ എന്താണ് ഈ സിന്ധു നദിയിലെ കരാറെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. 1960-ൽ എഴുതപ്പെട്ട ഒരു കരാറാണ്. അക്കാലം മുതൽ ഇക്കാലം വരെ അതിന് യാതൊരു പരിഷ്കരണവും വരുത്തിയിട്ടില്ല. അന്നത്തെ നിലവിലെ സാഹചര്യം വെച്ച് എഴുതി തയ്യാറാക്കപ്പെട്ട ഒരു കരാറാണ് ഈ സിന്ധു നദീജല കരാർ. ലോക ബാങ്ക് ബാക്കിംഗ് ഉള്ള, ലോക ബാങ്കിൻ്റെ എന്താ പറയുക കാർമ്മികത്വത്തിൽ തയ്യാറാക്കിയ ഒരു കരാറാണ്. അപ്പോൾ ഇത് പ്രകാരം 6 നദികളിലെ വെള്ളമാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിൽ ഈ കിഴക്കോട്ടൊഴുകുന്ന രവി, ബിയാസ്, സത്ലജ് ഇതിൻ്റെ പൂർണ്ണ നിയന്ത്രണാവകാശം ഇന്ത്യക്കാണ്. എന്നാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന, അതായത് പാകിസ്ഥാനിലേക്ക് ഒഴുകിച്ചേരുന്ന സിന്ധു, ഝലം, ചെനാബ് ഈ നദികളുടെ സംരക്ഷണം അല്ലെങ്കിൽ അധികാരം പാകിസ്ഥാനാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ 3 നദികൾ സിന്ധു, ഝലം, ചെനാബ്, പാകിസ്ഥാനിലേക്ക് വെള്ളം കിട്ടാൻ സാധ്യതയുള്ള ഈ 3 നദികളിലും പൂർണ്ണമായിട്ടല്ല എങ്കിലും ഭാഗികമായിട്ട് അവിടുത്തെ നീരൊഴുക്ക് ഇന്ത്യ ഇപ്പോൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് നമുക്കൊരു നദിയെ എത്ര കാലം തടഞ്ഞു നിർത്താൻ പറ്റും? അപ്പോൾ ആ രീതിയിൽ വെള്ളത്തിൻ്റെ അങ്ങോട്ടുള്ള പാകിസ്ഥാനിലോട്ടുള്ള ലഭ്യതയിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്, വാസ്തവമാണ്. ഈ പറയുന്ന ഈ 3 നദികൾ അല്ലെങ്കിൽ സിന്ധു നദീ തടം പാകിസ്ഥാനിലാണ് ഏറ്റവും കൂടുതലുള്ളത്, ഇന്ത്യയിലത് കുറവാണ്. അവിടെ ഉള്ള അധിവസിക്കുന്ന ഏതാണ്ട് 80% വരുന്ന ജനങ്ങൾ ഈ നദികളിലെ വെള്ളത്തെ ആശ്രയിക്കുന്നുണ്ട്. അത് ഇന്ത്യക്കറിയാം. അവിടുത്തെ കൃഷി 100% ഈ വെള്ളത്തെ ആശ്രയിച്ചാണ്. പാകിസ്ഥാനിലെ ജലവൈദ്യുത പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ എല്ലാം ഈ നദീജലത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ട് പോലും ഇന്ത്യ പറഞ്ഞ ആവശ്യത്തെക്കുറിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സമീപനം ഇതുവരെ എടുത്തിട്ടില്ല. പകരം എടുത്ത സമീപനം എന്താണ്? അവിടുത്തെ സൈനിക മേധാവി അസീം മുനീർ പറഞ്ഞത്, വെള്ളം തന്നില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യും. ഇന്ത്യ എവിടെയൊക്കെ അണക്കെട്ട് നിർമ്മിച്ചിട്ടുണ്ടോ അങ്ങോട്ടേക്ക് മിസൈൽ ആക്രമണം നടത്തും, വേണ്ടി വന്നാൽ ആറ്റം ബോംബിടും. ഈ ഭീഷണിയാണ് പാകിസ്ഥാൻ മറുപടിയെ നമ്മൾ ഉന്നയിച്ച വിഷയത്തിൽ അത് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് പോലും പാകിസ്ഥാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉള്ളപ്പോഴാണ് ഇമാതിരി റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഈ 1960-ൽ തയ്യാറാക്കപ്പെട്ട ഈ കരാറിൽ ഇന്ത്യ കാലങ്ങളായി ഉന്നയിച്ചൊരു സംഗതിയുണ്ട്. ഇത് കാലാനുസൃതമായി ഈ കരാർ പരിഷ്കരിക്കണം. പണ്ട് ഇന്ത്യക്ക് വെള്ളത്തിൻ്റെ അത്ര അത്യാവശ്യമില്ലാത്ത സമയത്താണ് ഈ നദിയിലെ വെള്ളത്തിൻ്റെ ഏതാണ്ട് 60-70% പാകിസ്ഥാനാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ സാഹചര്യം വർദ്ധിച്ചു, നമ്മളുടെ കുടിവെള്ള പദ്ധതികൾ വികസിപ്പിക്കേണ്ടതുണ്ട്, നമുക്കും ജലവൈദ്യുത പദ്ധതികളുടെ ആവശ്യമുണ്ട്, നമ്മളുടെയും ജനസംഖ്യ വർദ്ധിച്ചു. അപ്പോൾ ഈ നദികളിലെ വെള്ളം നമുക്ക് പര്യാപ്തമായ രീതിയിൽ ഈ കരാർ പുനഃപരിശോധിക്കണം, അല്ലെങ്കിൽ രണ്ടാമത് എഴുതണം എന്നുള്ളതാണ് ഇന്ത്യയുടെ ആവശ്യം.
ആവശ്യം.
പക്ഷെ അത് ആ കാര്യത്തിൽ പാകിസ്ഥാൻ ഇതുവരെ ആ കാര്യം ചർച്ച ചെയ്യാമെന്ന് പോലും പറഞ്ഞിട്ടില്ല.
ഇപ്പം 85 വർഷമായി,
ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു നിലപാടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ 85 അല്ല 60-ലല്ലേ, 65 വർഷം, 65 വർഷം.
60-ലല്ലേ?
അപ്പോൾ ഇവിടെ ഈ കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടിനോട് അത് ചർച്ച ചെയ്യാമെന്ന് പോലും പാകിസ്ഥാൻ പറഞ്ഞിട്ടില്ല. അവിടെ ഇന്ത്യ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്, ഇപ്പോൾ നീരൊഴുക്ക് തടസ്സപ്പെടുന്നു, അതിനോടൊപ്പം തന്നെ ആ നദികളിലെ വെള്ളം കനാൽ സംവിധാനങ്ങൾ സൃഷ്ടിച്ച് രാജസ്ഥാൻ അടക്കമുള്ള മേഖലകളിൽ, അതായത് കുടിവെള്ള ദൗർലഭ്യമുള്ള മേഖലകളിൽ അല്ലെങ്കിൽ മറ്റ് കൃഷി ധാരാളമായിട്ടുള്ള മേഖലകളിലേക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ എടുത്തിരിക്കുന്ന നിലപാട്. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻ കിട്ടാവുന്ന വേദികളിലെല്ലാം, അന്താരാഷ്ട്ര വേദികളിലെല്ലാം, UN-ൽ പോലും കഴിഞ്ഞ ദിവസം UN general അസംബ്ലിയിൽ പോയി പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് ഇന്ത്യക്കെതിരെ പറഞ്ഞത് ഇന്ത്യ യുദ്ധക്കുറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതേ ഷഹ്ബാസ് ഷെരീഫ് കുറച്ച് നാൾ മുമ്പ് ഇക്കാര്യമടക്കം ചർച്ച ചെയ്യാം, ദയവായി നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞ ആളാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള പൂർണ്ണ നയതന്ത്ര ബന്ധവും വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്ന സമയത്തും പാകിസ്ഥാൻ ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് നമുക്ക് ചർച്ച ചെയ്യാം, തീവ്രവാദമാണെങ്കിൽ അതും കാശ്മീർ വിഷയമാണെങ്കിൽ അതും, അതായത് കാല് പിടിക്കുന്നത് പോലെ പറഞ്ഞു. ഇതേ നാവ് കൊണ്ട് തന്നെയാണ് അവർ ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനവും നടത്തുന്നത്. കഴിഞ്ഞില്ല, ഇതെല്ലാം പോട്ടെ, അസീം മുനീറും ഷഹ്ബാസ് ഷെരീഫും അവിടെ നിൽക്കട്ടെ. ഈ വലിയ പട്ടികൾ കടികൂടുമ്പോൾ ചെറിയ പട്ടി വന്ന് കടിച്ചിട്ട് പോകുന്ന പരിപാടിയുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ബിലാവൽ ഭൂട്ടോ എന്നും പറഞ്ഞൊരു ചങ്ങാതിയുണ്ട് പാകിസ്ഥാനിൽ. അവിടെ ഈ ബിലാവൽ ഭൂട്ടോയെ അവിടെ ഇരുന്നുണ്ട് പറയുന്നതാണ് ഇന്ത്യക്കെതിരെ ആറ്റം ബോംബിടും. അദ്ദേഹം ഒട്ടും കുറയ്ക്കാൻ തയ്യാ. അപ്പോൾ ഇന്ത്യക്കെതിരെ ഇങ്ങനെ നിരന്തരം ഭീഷണിയുടെ സ്വരം മാത്രം ഇറക്കുന്ന പാകിസ്ഥാനെ അനുകൂലിക്കാൻ വേണ്ടിയാണ് ഇമാതിരി ഒരു പ്രൊപ്പഗൻഡ സാധനം വന്നേക്കുന്നത്.
തരാം.
പിന്നെ ഇതിലുണ്ടായിരിക്കുന്ന ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റ് കൂടി പറയാം. ഇതിൽ ഒരു ട്രിബ്യൂണൽ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ തർക്ക പരിഹാര കോടതി, അതിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ അനുമതിയോടുകൂടി തന്നെയുള്ള തർക്കപരിഹാര കോടതി ഈ കാര്യത്തിൽ ഇന്ത്യക്ക് പ്രതികൂലമായിട്ടാണ് വിധി പുറപ്പെടുവിച്ചത്. ഈ വെള്ളം പാകിസ്ഥാന് വിട്ടുകൊടുക്കണം, സ്വാഭാവികം കരാർ അങ്ങനെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അവരതങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇന്ത്യ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ഈ ട്രിബ്യൂണലിൻ്റെ കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല ഈ വിഷയം, ആ കോടതി വിധി ഇന്ത്യ അംഗീകരിക്കുന്നില്ല. അതായത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള നിലപാട് തന്നെയാണ്.
അതെ.
അതായത് പാകിസ്ഥാനെ പരസ്യമായി വെല്ലുവിളിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ എടുത്തേക്കുന്നത്. വെള്ളം തരാൻ ഉദ്ദേശിക്കുന്നില്ല. അക്കാര്യത്തിൽ നമ്മുടെ പാകിസ്ഥാൻ അവിടുത്തെ ജലവിഭവ വകുപ്പ് 4 കത്താണ് അയച്ചത്. ഈ 4 കത്തും നമ്മുടെ ഇന്ത്യയിലെ ജലവിഭവ വകുപ്പിനോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഈ വെള്ളം വിട്ടു തരണം എന്നുള്ളത്. ജലവിഭവ വകുപ്പ് ഈ കത്ത് വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറി. വിദേശകാര്യ മന്ത്രാലയം ക്യാബിനറ്റിൻ്റെ പരിഗണനയിൽ വെച്ചു. ക്യാബിനറ്റ് നേരത്തെ അതിനെടുത്തൊരു തീരുമാനമുണ്ട്, വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല.
അതെ.
ആ നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെ മാറ്റം ഉണ്ടാകാത്ത സ്ഥിതിക്ക് തൽക്കാലം ഈ വാർത്ത അവിടെ ഒരു വാർത്തയായിട്ട് മാത്രമേ ഇരിക്കത്തേ ഉള്ളൂ. കാര്യമായ നടപടിയൊന്നും ഉണ്ടാകില്ല.